ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്നതും കേതുവിന്റെ നക്ഷത്രവുമായ മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം അസാധാരണമായ നേട്ടങ്ങളും വ്യക്തിപരമായ വളർച്ചയും സമ്മാനിക്കാൻ സാധ്യതയുണ്ട്. നേതൃത്വ ഗുണം, ആത്മാഭിമാനം, ആഡംബരത്തോടുള്ള താല്പര്യം എന്നിവ മകം നക്ഷത്രക്കാരുടെ പ്രധാന സവിശേഷതകളാണ്. ഈ വർഷം അനുകൂലമായ ഗ്രഹസ്ഥിതികൾ നിങ്ങളുടെ ഈ ഗുണങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരാനും ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാനും സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മകം നക്ഷത്രക്കാർക്ക് ഭാഗ്യവും പ്രശസ്തിയും അധികാരവും നേടാൻ കഴിയുന്ന ഒരു വർഷമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മകം നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തിക മേഖലകളിൽ മികച്ച പുരോഗതിയും പുതിയ അവസരങ്ങളും നൽകുന്ന ഒരു വർഷമായിരിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് നേതൃത്വപരമായ റോളുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധ നേടാനും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വിലകൽപ്പിക്കപ്പെടാനും സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റത്തിലൂടെ ഉയർന്ന പദവിയിലേക്ക് എത്താൻ കഴിയും. സ്വന്തമായി സംരംഭങ്ങൾ നടത്തുന്ന മകം നക്ഷത്രക്കാർക്ക് ഈ വർഷം വലിയ വിജയങ്ങൾ നേടാൻ സാധിക്കും. പുതിയ ബിസിനസ് ആശയങ്ങൾ നടപ്പിലാക്കാനും അവ ലാഭകരമാക്കാനും കഴിയും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ നിന്ന് മികച്ച നേട്ടം പ്രതീക്ഷിക്കാം. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. സമ്പാദ്യശീലം വർദ്ധിക്കുകയും സാമ്പത്തികമായ സുരക്ഷിതത്വം അനുഭവപ്പെടുകയും ചെയ്യും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താനും കഴിയും. നിങ്ങളുടെ കഴിവും പ്രൊഫഷണലിസവും എല്ലാവരാലും അംഗീകരിക്കപ്പെടും. മികച്ച പ്രകടനം കാഴ്ചവെച്ച് പ്രശംസ നേടാൻ സാധിക്കും. ഇത് നിങ്ങളുടെ കരിയറിന് കൂടുതൽ കരുത്തേകും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അവ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ഭാവിയെ ശോഭനമാക്കും. അപ്രതീക്ഷിതമായ ചില ഓഫറുകളും ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് മകം നക്ഷത്രക്കാർക്ക് സന്തോഷവും ഐക്യവും നൽകുന്ന ഒരു വർഷമായിരിക്കും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കാനും നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. കുടുംബത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അന്തരീക്ഷം നിലനിൽക്കും. പുതിയ അംഗങ്ങളുടെ വരവിന് സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളവും സന്തോഷകരവുമാകും. പങ്കാളിയുമായി തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനും സ്നേഹബന്ധം ശക്തിപ്പെടുത്താനും കഴിയും. പങ്കാളിയുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും. വിവാഹം ആഗ്രഹിക്കുന്ന മകം നക്ഷത്രക്കാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളികളെ കണ്ടെത്താനും വിവാഹിതരാകാനും ഈ വർഷം അനുകൂലമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ഈ വർഷം സന്താന ഭാഗ്യത്തിന് യോഗം കാണുന്നു. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കും. അവരുടെ പഠനത്തിലും വളർച്ചയിലും മികച്ച പുരോഗതി ഉണ്ടാകും. പുതിയ വീട് വാങ്ങാനോ നിലവിലുള്ള വീട് മോടി പിടിപ്പിക്കാനോ ഗൃഹപ്രവേശനം നടത്താനോ ഈ വർഷം സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കും. ആത്മീയ കാര്യങ്ങളിൽ ഈ വർഷം കൂടുതൽ താല്പര്യം കാണിക്കും. ധ്യാനം, പ്രാർത്ഥന, ആത്മീയ പുസ്തകങ്ങൾ വായിക്കൽ എന്നിവയിലൂടെ മനസ്സിന് സമാധാനവും ഉൾക്കാഴ്ചയും ലഭിക്കും. ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാവുകയും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ സഹായിക്കുകയും ചെയ്യും. തീർത്ഥാടനങ്ങൾ മനസ്സിന് സമാധാനം നൽകും. പൊതുവെ ആരോഗ്യം നല്ല നിലയിലായിരിക്കും. ചെറിയ അസുഖങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാൻ കൂടുതൽ ശ്രദ്ധിക്കും. മാനസികാരോഗ്യം മെച്ചപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും.